താതനാം ദൈവമേ, നാഥനാം യേശുവേ, താതനാം ദൈവമേ, നാഥനാം യേശുവേ, ഉയിരും നീയേ, ഉണർവും നീയേ, പ്രാണൻ നീയേ, മിശിഹാനാഥ. ഉയിരും നീയേ, ഉണർവും നീയേ, പ്രാണൻ നീയേ, മിശിഹാനാഥ. നിത്യനാം യേശുവേ, ക്രൂശിലെ സ്നേഹമേ, നിത്യനാം യേശുവേ, ക്രൂശിലെ സ്നേഹമേ, ആദ്യനും നീയേ, അന്ത്യനും നീയേ, അത്യുന്നതനേ മിശിഹാനാഥ. ആദ്യനും നീയേ, അന്ത്യനും നീയേ, അത്യുന്നതനേ മിശിഹാനാഥ. Hallelujah, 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 hallelujah.
ആദിയും അന്തവുമായിരിക്കുന്നവനെ, ഭൂമിയിലും സ്വർഗത്തിലും ഒരുപോലെ അധിപനായിരിക്കുന്നവനെ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ മുമ്പിൽ സ്നേഹത്തോടെ ഞങ്ങൾ ഈ ദിവസം അണയുന്നു. ഓ ഈശോയെ, അങ്ങയുടെ ഓരോ ദിവസത്തെയും സ്നേഹം പുതിയതാണല്ലോ. ഇന്നലത്തെ സ്നേഹമല്ല. ഇന്നലെ ഞങ്ങൾ ശുശ്രൂഷയിൽ പങ്കുകാരായപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് പങ്കിട്ട സ്നേഹമല്ല ഇന്ന് ഈ പ്രഭാതത്തിൽ, ഇന്ന് ഈ സായാഹ്നത്തിൽ അവിടുന്ന് ഞങ്ങൾക്കായി പങ്കിടുന്നത്. അതെ, ദൈവത്തിൻ്റെ സ്നേഹം ഓരോ ദിവസവും പുതിയതാണ്. എന്നാൽ ഞങ്ങളുടെ സ്നേഹമാകട്ടെ ക്ലാവ് പിടിച്ച സ്നേഹമാണ്, പഴയതാണ്. ആദ്യം ആദ്യം ഞങ്ങൾ വീര്യം കൂടിയ സ്നേഹത്തിൻ്റെ വീഞ്ഞ് വിളമ്പുന്നു. എന്നാൽ പതുക്കെ പതുക്കെ വീര്യം കുറഞ്ഞ സ്നേഹത്തിൻ്റെ വീഞ്ഞ് ഞങ്ങൾ വിളമ്പുന്നു. ഓ ഈശോയെ, അങ്ങയുടെ അടുത്തേക്ക് ഞങ്ങൾ വരുമ്പോൾ അവിടുന്ന് അധികമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നു, അധികമായ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നു. ഈ അനുഗ്രഹീതമായ ദിവസം അവിടുന്ന് ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓ കർത്താവേ, അങ്ങേക്ക് സമനായി ആരുമില്ല എന്നും അവിടുന്നാണ് ഞങ്ങളുടെ കർത്താവും രക്ഷകനുമെന്നും ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങൾ ഏറ്റുപറയട്ടെ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തുക, അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുക, ദുർബലമായ ഞങ്ങളുടെ പ്രകൃതികളെ നവീകരിക്കുക, വീണു പോകുന്ന ഞങ്ങളുടെ ചാബല്യങ്ങളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റുക, നിരാശയിൽ മുങ്ങിത്താഴുന്ന പ്രിയപ്പെട്ടവരെ അവിടുന്ന് ബലപ്പെടുത്തുക. പ്രത്യാശയുടെ തിരുനാളം അവരുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരട്ടെ. ഈശോയെ, അതെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, പ്രത്യാശയോടെ ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. ഞങ്ങളെ അവിടുന്ന് ചേർത്ത് പിടിക്കുക. എല്ലാവരും ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ അടുത്തേക്ക് വരുന്നത് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളെ തന്നെ അവൻ്റെ കൈകളിലേക്ക് കൈയാളിക്കുക. അവന് സമനായ ആരുമില്ല. സ്നേഹമേ, ഞങ്ങളിൽ വന്ന് നിറയുക. ഞങ്ങളുടെ ശൂന്യമായ കലവറകളെല്ലാം ഈ അനുഗ്രഹീതമായ ദിവസങ്ങൾ അവിടുന്ന് നിറയ്ക്കുക. സ്നേഹത്തിൻ്റെ ശൂന്യത, വിശ്വാസത്തിൻ്റെ ശൂന്യത, പ്രത്യാശയുടെ ശൂന്യത എല്ലാം അവിടുന്ന് നിറയ്ക്കുക. ഞങ്ങളെ ബലപ്പെടുത്തുക. ഞങ്ങൾക്കൊരു കർത്താവുണ്ട്. സ്നേഹമേ, ഞങ്ങൾ അർപ്പിക്കുന്നു.
അസ്തമിക്കാത്ത സ്നേഹം, ഒരിക്കലും അസ്തമിക്കാത്ത സ്നേഹം, അസ്തമിക്കാത്ത സ്നേഹം, ഒരിക്കലും അസ്തമിക്കാത്ത സ്നേഹം. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹം, ദൈവസ്നേഹം. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹം, ദൈവസ്നേഹം. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ടെന്നോതി രക്ഷിക്കാനായി ഞാനുണ്ടല്ലോ എന്നരുളിയിടും സ്നേഹം. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ടെന്നോതി രക്ഷിക്കാനായി ഞാനുണ്ടല്ലോ എന്നരുളിയിടും സ്നേഹം.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, വെളിപാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ, ക്ഷമാപൂർവം പിടിച്ചു നിൽക്കുവാനാവുന്നത്ര ശക്തി ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. എന്നെ പ്രതി എത്ര സഹിച്ചിട്ട് നീ തളർന്നിട്ടില്ല. എങ്കിലും ഇന്ന് നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. ആദ്യം നിനക്കുണ്ടായ സ്നേഹവും ഭക്തിയും നീ കൈവെടിഞ്ഞു. ഏതവസ്ഥയിലാണ് നീ അധപ്പതിച്ചതെന്ന് തിരിച്ചറിയുക. പിന്തിരിഞ്ഞു വന്ന് നീ ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. കർത്താവെ, ഞങ്ങൾ അറിയുന്നു, ഞങ്ങളിൽ ഒരുപാട് മനുഷ്യർ അങ്ങയുടെ കൃപകൾ കൊണ്ടൊരുപാട് നിറഞ്ഞതാണ്. ആ പഴയ ഇസ്രയേൽ പോലെ തന്നെ ഒരു കാനാൻ ദേശത്തിൻ്റെ അനുഭൂതിയിൽ ഞങ്ങളും ജീവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ കൈവെടിഞ്ഞു. സ്നേഹം കൈവിട്ട് കഴിഞ്ഞപ്പോൾ ഇതാ ഉപേക്ഷിച്ച് കളഞ്ഞ പലതും ഞങ്ങളിലേക്ക് ഇറങ്ങി വരാനായിട്ട് തുടങ്ങി. ഞങ്ങൾ പതറാനായിട്ട് തുടങ്ങി. കർത്താവേ, ആദ്യ സ്നേഹം കൊണ്ട് ഈ ഡാനിയേൽ ഫാസ്റ്റിലൂടെ ദൈവമക്കളെ എല്ലാവരെയും നിറയ്ക്കണമേ. ആദ്യമായി ഈശോയെ കണ്ടപ്പോൾ, ആദ്യമായി കർത്താവുമായി ഒരു എൻകൗണ്ടർ ഉണ്ടായപ്പോൾ അവർക്കുണ്ടായ ആ സ്നേഹം ഈ അനുഗ്രഹീതമായ ദിവസങ്ങളിൽ നിന്റെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കണമേ. അസ്തമിക്കാത്ത സ്നേഹമാണല്ലോ അവിടത്തേത്. മനുഷ്യരുടെ സ്നേഹങ്ങൾ എല്ലാം അസ്തമിക്കും. എന്നാൽ ഇതാ ഞങ്ങളുടെ കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ കരുതൽ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണമൊരുക്കി തിബേരിയൂസിൻ്റെ കടൽ തീരത്തെന്നതുപോലെ കാത്തിരിക്കുന്നത് ഒരിക്കലും അസ്തമിക്കുന്നില്ല. എല്ലാ കാലത്തുമുണ്ട്. ഞാൻ വീണാലും എൻ്റെ ഈശോ എന്നെ കൈവിടുന്നില്ല.
എന്നെ മാറ്റി നിർത്തുന്നില്ല. ഈശോയെ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. നമുക്ക് ഈശോയിൽ ഹൃദയത്തിൽ നമുക്ക് എഴുന്നേൽക്കാം. അവൻ്റെ സ്നേഹം ആസ്വദിക്കാൻ, അവൻ്റെ സ്പർശം ആസ്വദിക്കാൻ സ്നേഹത്തോടെ കൊതിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കുക. ആ സ്നേഹം നിങ്ങളെല്ലാവരെയും സ്പർശിക്കട്ടെ. അതെ, ഈ ഇരുപത്തിയൊന്ന് ദിവസങ്ങളിൽ ചാരം മൂടിക്കിടക്കുന്ന കനല് പോലെ കിടക്കുന്ന സ്നേഹത്തിൻ്റെ കനലുകൾ ഈശോ പ്രോജ്വലിപ്പിക്കാൻ തയ്യാറാകുന്നു. പ്രോജ്വലിപ്പിക്കാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അതെ, കുടുംബ ബന്ധങ്ങളിലെ സ്നേഹത്തിൻ്റെ കുറവ് അതാ കർത്താവ് നികത്തും. സ്നേഹമേ, ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തണമേ.
ബലപ്പെടുത്തണമേ,
സ്നേഹത്തിനെതിരായതെല്ലാം എടുത്തു മാറ്റണമേ.
എടുത്തു മാറ്റണമേ, ഞങ്ങൾക്ക് നൽകണമേ, ശക്തി തരണമേ,
പുതിയ ബലം ഞങ്ങൾക്ക് തരണമേ. പുതിയ ശക്തി ഞങ്ങൾക്ക് തരണമേ. എല്ലാ കെട്ടുപാടുകളും ദൈവമക്കളെ വിടുവിക്കണമേ.
വിടുവിക്കണമേ, വിടുവിക്കണമേ, ഞങ്ങൾ നിറയ്ക്കണമേ,
ചാബല്യങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓ, സ്നേഹത്തിൻ്റെ കിളിവാതിൽ ഞങ്ങൾക്കായി തുറന്നു തരിക, ഞങ്ങൾക്കായി തുറന്നു തരിക.
ഞങ്ങൾക്കായി തുറന്നു തരിക, ഞങ്ങൾക്കായി തുറന്നു തരിക.
ഓ ഈശോയെ, ഞങ്ങളിലേക്ക് വരിക.
യേശുവേ വരണമേ, യേശുവേ.
ഞങ്ങളെ വിളിച്ച് ഇവിടെ പ്രാർത്ഥിക്കുന്നു ഈശോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന. ദൈവമേ, ദൈവമേ ആരാധന.
ആരാധന, ആരാധന.
ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തി വിളിക്കുന്നു ഈശോ, ഞങ്ങളിലേക്ക് വരിക.
യേശുവേ, യേശുവേ വരണമേ, യേശുവേ വരേണമേ, എന്നിൽ നീ വരേണമേ, യേശുവേ വരേണമേ, സ്നേഹമായി വരേണമേ.
കിടപ്പ് രോഗികളായിട്ടുള്ള സഹോദരങ്ങൾ ഈ സമൂഹത്തിലുണ്ടായിരിക്കാം. ഒറ്റപ്പെട്ട് ഹോം ബൗണ്ടായി കഴിയുന്നവരുണ്ടായിരിക്കാം. വൃദ്ധമന്ദിരത്തിലായിരിക്കുന്നവർ, പ്രീസ്റ്റിൻ്റെ ഓൾഡ് ഏജ് ഹോമുകളിൽ വസിക്കുന്നവർ, സന്യാസ ഭവനങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, ജീവിതത്തിൽ ആരോടും പങ്കുവയ്ക്കാനില്ലാതെ ഇതാ കര നിരന്തരം കരച്ചിലും വേദനയുമായി ചിരിക്കാൻ കാരണങ്ങൾ തേടി നടക്കുന്ന മനുഷ്യർ, ചിരിക്കാൻ കാരണങ്ങളില്ലാത്തതുകൊണ്ട് ചിരിച്ച ദിവസങ്ങൾ പോലും മറന്നുപോയിട്ടുള്ള മനുഷ്യർ. അതെ, ഈശോ നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾക്കാണ് ഈ ശുശ്രൂഷ, നിങ്ങളെയാണ് അനുഗ്രഹിക്കുന്നത്. അതെ, കർത്താവിൽ നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. കർത്താവിൽ നിങ്ങൾക്ക് വീണ്ടുമുള്ളൊരു എഴുന്നേൽപ്പുണ്ട്. അവൻ നിങ്ങളെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ഈശോയെ, നിൻ്റെ പ്രിയപ്പെട്ടവരെ സ്പർശിക്കുക, അവരെ മോചിപ്പിക്കുക. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ വരേണമേ, എന്നിൽ നീ വരേണമേ, യേശുവേ വരേണമേ, സ്നേഹമായി വരേണമേ.
സ്നേഹത്തിനെതിരായി വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും സംഭവിച്ചു പോയിട്ടുള്ള എല്ലാത്തിനും നമുക്ക് മാപ്പിരക്കണം ഈശോയോട്.
അതെ, രണ്ടു പേർ തമ്മിൽ പരസ്പരം കലഹിക്കുമ്പോൾ വേദനിക്കുന്നത് ഈ സ്നേഹമാണ്, ഈ ഈശോവാണ്. ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ മുറികളും നീ സന്ദർശിക്കുക. ഞങ്ങളുടെ ഹൃദയ വാതിൽ തുറന്നു തരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്ക് നീ പ്രവേശിക്കുക. അതേ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ഈശോയോട് നമുക്ക് പറയാം, പ്രാർത്ഥിക്കാം.
യേശുവേ വരേണമേ, എന്നിൽ നീ വരേണമേ. യേശുവേ വരേണമേ, എന്നുള്ളിൽ വരേണമേ. യേശുവേ വരേണമേ, എന്നിൽ നീ വരേണമേ. യേശുവേ വരേണമേ, സ്നേഹമായി വരേണമേ.
സഹോദരങ്ങളെ, ഡാനിയൽ ഫാസ്റ്റിൻ്റെ മൂന്നാം ദിവസത്തിലാണ് നാം ഇന്ന്. ഇന്ന് നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കേണ്ട പ്രാർത്ഥന ഇങ്ങനെയാണ്: ഈശോയെ, ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ സ്നേഹവും വർദ്ധിപ്പിക്കണമേ. ഒരുപാട് പേരുടെ സ്നേഹം തണുത്തുറഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. സ്നേഹം തണുത്തുറഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായി വിശ്വാസവും പ്രത്യാശയും എല്ലാം തണുത്തുറഞ്ഞു പോകും. അവസാന കാലങ്ങളിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയായി bible പറയുന്നത് സ്നേഹം തണുത്തുറഞ്ഞു പോകും. നമുക്ക് ആരെയും വിശ്വസിക്കാൻ തോന്നില്ല, സ്നേഹിക്കാൻ തോന്നില്ല. ഈ ദിവസങ്ങളിൽ അകറ്റപ്പെട്ട ബന്ധങ്ങൾ കർത്താവ് കൂട്ടി യോജിപ്പിക്കാൻ അനുവദിക്കും. പ്രത്യേകിച്ചും ഡിവോഴ്സിൻ്റെ വക്കിലായിട്ടുള്ളവർ, സെപ്പറേഷൻ കഴിഞ്ഞു, സെപ്പറേറ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത്, ഡിവോഴ്സിൻ്റെ പേപ്പർ വർക്കുകൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണോ നീ? ഈ ദിവസങ്ങളിൽ ഇരുപത്തിയൊന്ന് ദിവസം നീ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുക. നിനക്ക് പറ്റിയ വീഴ്ചയെ ഓർത്ത് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിത പങ്കാളിക്കും തലമുറയ്ക്കും പറ്റിയ പാപത്തെ ഓർത്ത്, തിന്മകളെ ഓർത്ത് അനുതപിക്കുക. നിങ്ങൾക്ക് വീണ്ടും കൂട്ടിച്ചേർക്കാൻ, പരസ്പരം ചേരാൻ കർത്താവ് നിങ്ങളെ അനുവദിക്കും. നിങ്ങൾ തമ്മിൽ വേർപിരിയാനുള്ള കാരണങ്ങൾ അധികമായി ഒന്നുമില്ല. ആലോചിച്ച് നോക്കിയാൽ പലപ്പോഴും ഉള്ളി പൊളിക്കുന്നതിന് സമാനമാണ്. തുറക്കും തോറും തുറക്കും തോറും അതിൻ്റെ അകത്തൊന്നുമില്ല. ഇതുപോലെയാണ് സത്യത്തിൽ. ഇതുപോലെ എളിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റഡ് ആകാൻ, അല്ലെങ്കിൽ വീട് വിട്ട് ഇറങ്ങിപ്പോയൊരു മകനോ മകളാണോ നീ? നീ വീട് വിട്ട് പോകാൻ അധികമായ കാരണങ്ങളൊന്നുമില്ല. ചിലപ്പോൾ നിൻ്റെ ഈഗോ, അല്ലെങ്കിൽ ബോധമില്ലാത്ത നിൻ്റെ അപ്പച്ചൻ്റെയോ മമ്മിയുടെയോ പ്രവൃത്തി, കുടുംബാംഗങ്ങളുടെ പ്രവൃത്തി. അതുകൊണ്ട് മകനെ, മകളെ, ഈശോയുടെ നാമത്തിൽ തിരിച്ചു വരിക. ഈ ദിവസങ്ങളിൽ വിശ്വാസം കൊണ്ടും സ്നേഹം കൊണ്ടും നിറയാൻ ഈശോ നിങ്ങളെ ധാരാളമായി അനുവദിക്കും. നമുക്ക് ഒരു വചനഭാഗം ഓർ നോക്കാം.
ഇന്നലെ നമ്മൾ കണ്ടു, നമ്മുടെ ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയറിൽ ഒരു ആത്മീയ ആയുധമാണ് ഉപവാസമെന്ന്. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് പ്രാർത്ഥന. നമ്മൾ അഞ്ച് കാര്യങ്ങളാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെയ്യണമെന്ന് നിങ്ങളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. ഒന്നും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമതായി, ഈ ഇരുപത്തിയൊന്ന് ദിവസവും തുടർച്ചയായി സാധിക്കുന്ന എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകണം, കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കണം. രണ്ടാമതായി, കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഒരു ജപമാല ചൊല്ലി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. മൂന്നാമതായി, ഇവിടെ നിർദ്ദേശിച്ചതുപോലെ തന്നെ ഈ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ ഒൻപതിൻ്റെ പത്തൊമ്പതാമത്തെ തിരുവചനം, മുട്ടുകുത്തി എഴുന്നേറ്റ് നിന്ന് കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് നിങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണം. എനിക്കറിയാം, ഇങ്ങനെ മുട്ടുകുത്തി എഴുന്നേറ്റ് വീണ്ടും സാഷ്ടാംഗം പ്രണമിച്ച് വീണ്ടും എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നടു ചിലപ്പോൾ വേദനയെടുക്കും. പ്രായമുള്ള മനുഷ്യരാണെങ്കിൽ ഒറ്റ നിപ്പിൽ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളൊരു മൂന്നോ നാലോ പ്രാവശ്യമായി, മൂന്നോ നാലോ ഘട്ടങ്ങളായി അത് ചെയ്തു തീർക്കാനായി ശ്രമിക്കണം. ഈശോ നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കും. നാലാമതായി, പതിനഞ്ച് മിനിറ്റ് സമയമെങ്കിലും ദൈവവചനം വായിക്കണം. പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു വായന, വചന വായനാ പദ്ധതിയിൽ ഇപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ അത് മതിയാകും. അല്ലാത്തവരാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ തുടർച്ചയായി ഏതെങ്കിലുമൊക്കെ സമയത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കണ്ടെത്തി എല്ലാ ദിവസവും വായിക്കാനായിട്ട് തയ്യാറാകണം. ഏറ്റവും ഒടുക്കം അഞ്ചാമതായി, shalom tv പ്രക്ഷേപണം ചെയ്യുന്ന ഈ ഡാനിയൽ ഫാസ്റ്റിൻ്റെ പ്രയറിൻ്റെ ആരാധനയിൽ ഏതെങ്കിലും ഒരു സമയത്ത് മൂന്ന് സമയങ്ങളിലായി ഇത് പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും സമയത്തായി നിങ്ങൾ പങ്കുകാരാകണം. നിങ്ങൾക്കറിയാമല്ലോ, ഈ നിങ്ങൾ അയച്ചു തരുന്ന പ്രാർത്ഥനകൾക്ക് വേണ്ടി ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നിങ്ങൾ അയക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലായിരുന്ന് ആയിരം പേര് മധ്യസ്ഥ പ്രാർത്ഥന നടത്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. ഒപ്പം ഇരുപത്തിയൊന്ന് അൾത്താരകളിൽ എല്ലാ ദിവസവും ഇരുപത്തിയൊന്ന് അൾത്താരകളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ കുർബാനകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥനയുടെ അനുഗ്രഹീതമായ ദിവസങ്ങളാക്കി നമുക്കിതിനെ മാറ്റണം. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. വചനത്തിലേക്ക് വരാം. നമ്മളിവിടെ ഇന്ന് കാണുന്നത് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, നെബൂഖദ്നേസർ രാജാവ് ക്രൂരനായ ബാബിലോണിലെ രാജാവാണ്. രാജാവ് പറഞ്ഞു ചെറുപ്പക്കാരോട്, മൂന്ന് ചെറുപ്പക്കാരോട് പറഞ്ഞു, ഷദ്രാഖ്, മെഷാഖ്, അബദ്നേഗോ, ഇവരോട് മൂന്ന് പേരോടും പറഞ്ഞു, നിങ്ങൾ ഞാനുണ്ടാക്കുന്ന വിഗ്രഹം ആരാധിക്കണം. ഒരു പക്ഷേ അത് നെബൂഖദ്നേസർ രാജാവിൻ്റെ വിഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ അന്ന് അറിയപ്പെടുന്ന ഏതെങ്കിലും വിഗ്രഹങ്ങളായിരിക്കാം. ഇന്നത്തെ കാലത്താണെങ്കിൽ സെക്യുലർ ദൈവങ്ങളെ നിങ്ങൾ ആരാധിക്കണം. ഇതാണ് പറയുന്നത്. ലോകത്തിൻ്റെ മോഹം, ലോകത്തിൻ്റെ താല്പര്യം, ഇത്തരം ദൈവങ്ങളെ നിങ്ങൾ ആരാധിക്കണം. എന്താണ് ഈ ചെറുപ്പക്കാർ തീരുമാനിച്ചത്? നമ്മൾ ഓർക്കണം, അവരുടെ പേര് മാറ്റി. അവരുടെ പേര് ഷദ്രാഖ്, മെഷാഖ്, അബദ്നേഗോ ഒന്നും ആയിരുന്നില്ല. അവരുടെ യഥാർത്ഥത്തിലുള്ള യഹൂദ പേര് ഹനനിയ, മിഷായേൽ, അസറിയ എന്നായിരുന്നു. അതായിരുന്നു അവരുടെ യഹൂദ നാമം. പേര് മാറ്റി, അവരുടെ ഊര് മാറ്റി, അവരുടെ ഭക്ഷണ രീതികൾ മാറ്റി, ഇതെല്ലാം മാറ്റിയെങ്കിലും അവരൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥ കർത്താവിനെ മാത്രമേ ആരാധിക്കൂ, ഞങ്ങളുടെ ദൈവത്തെ മാത്രമേ ആരാധിക്കൂ. ഞങ്ങൾ ഈ സെക്യുലറായ ലൗകികമായി ഇന്ന് ജീവിച്ചിട്ടുള്ളതും നാളെ തീർന്നു പോകുന്നതുമായ ഒരു ദൈവത്തെ ഞങ്ങൾ ആരാധിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? സത്യദൈവത്തിന് മാത്രമല്ലേ ആരാധന അർഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കും. അപ്പോഴാണ് രാജാവ് പറഞ്ഞത്, ഇവരെ കത്തുന്ന അഗ്നിയിലേക്ക്, അഗ്നി കുമ്പാരത്തിലേക്ക് ഇവരെ തള്ളിയിടുക. സഹോദരങ്ങൾ, ഈ നേരത്ത് ഈ ചെറുപ്പക്കാർ പറയുന്ന മറുപടിയാണ് നമ്മുടെ ഇന്നത്തെ ധ്യാനം. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കർത്താവായ ദൈവം ഈ എരിയുന്ന അഗ്നികുണ്ഡത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കും. ഇതാണ് ഇവരുടെ ഒരു വിശ്വാസം. രണ്ടാമത്തെ ഭാഗം ഇതാണ്, ഇനി അഥവാ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ എറിയുന്ന അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷിച്ചില്ലെങ്കിലും നീ പറയുന്നത് ഞങ്ങൾ ചെയ്യില്ല. കാരണം ഞങ്ങളുടെ ദൈവം ബലവാനാണ്, ശക്തിയുള്ളവനാണ്, മരിച്ചാലും ഞങ്ങളെ ഉയർപ്പിക്കും. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സേവിങ് faith ആണ്. God will save us. Isho നമ്മളെ രക്ഷിക്കും. ഈശോ നമ്മളെ കത്തുന്ന പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കും. ഇനി അഥവാ രക്ഷിച്ചില്ലെങ്കിലോ? അവർ വിളിച്ചു പറയുകയാണ്, അഥവാ ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിലും ഈ ആൾ ദൈവങ്ങളെ ഞങ്ങൾ ആരാധിക്കില്ല, യഥാർത്ഥ കർത്താവിനെ മാത്രമേ ആരാധിക്കൂ. കാരണം ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ചങ്കുറപ്പുണ്ട്, ഞങ്ങൾ മരിച്ചാലും ഞങ്ങളെ ഉയർപ്പിക്കാൻ കഴിവുള്ളൊരു കർത്താവാണ്. ഇതിനെയാണ് ട്രസ്റ്റിംഗ് faith എന്ന് പറയുന്നത്. എന്തൊരു വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയും ഭാവവുമാണിത്. ഈ അനുഗ്രഹീതമായ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ ഈ മൂന്ന് ചെറുപ്പക്കാർക്ക്, ഹനനിയ, മിഷായേൽ, അസറിയ എന്ന മൂന്ന് ചെറുപ്പക്കാർക്ക് നീ കൊടുത്ത അതേ വിശ്വാസത്തിൻ്റെ കരുത്ത് ഈ ഡാനിയേൽ ഫാസ്റ്റിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ദൈവമക്കൾക്കും ലാവിഷായി, ധാരാളമായി കർത്താവെ നീ കൊടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ തീർച്ചയായും നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ വിശ്വാസക്കുറവിനെ പരിഹരിക്കാൻ ഈശോയോട് നമുക്ക് പറയാം.
അവിശ്വസ്തതയുടെ ഭാരങ്ങളെല്ലാം കർത്താവിന് നമുക്ക് കൊടുക്കാം. നമ്മൾ ഓരോ പ്രാവശ്യം മുട്ടുകുത്തി എഴുന്നേൽക്കുമ്പോഴും പ്രാർത്ഥിക്കുകയാണല്ലോ, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന്. കർത്താവെ ശ്രവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ആ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നു. പൊറുക്കണമേ എന്ന് നമ്മളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഗതകാലത്തെ ഭൂതകാലത്തെ പാപങ്ങളെല്ലാം അവൻ്റെ സ്നേഹം കൊണ്ട് മായ്ച്ചു കളയുന്നു. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, അവിടുന്ന് ഞങ്ങളെ വിടുവിക്കണമേ, അവിടുന്ന് ഞങ്ങൾക്ക് മോചനം തരണമേ, തിന്മയുടെ കെട്ടുകൾ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈ ശുശ്രൂഷയിലെ പങ്കുകാരാകുന്ന എല്ലാ ദൈവമക്കൾക്കും ഈശോയെ ഈ മൂന്ന് ചെറുപ്പക്കാർക്ക് കൊടുത്ത അതേ വിശ്വാസത്തിൻ്റെ ബലം, കരുത്ത് അവിടുന്ന് പ്രദാനം ചെയ്യുക. പ്രാർത്ഥനയിൽ എല്ലാവരെയും ഈ ദിവസങ്ങളിൽ ആഴപ്പെടുത്തണമേ. തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ വിടുവിക്കണമേ. നമുക്ക് കരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ച് കർത്താവിൻ്റെ കരുണയ്ക്കും ശ്രവിക്കണമേ കർത്താവെ, അവിടുന്ന് പൊറുക്കണമേ. സ്നേഹത്തോടെ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
മാറരുതേ മുഖം മറയ്ക്കരുതേ, മറക്കരുതേ നിന്റെ സുതരിവരെ. മാറരുതേ മുഖം മറയ്ക്കരുതേ, മറക്കരുതേ നിന്റെ സുതരിവരെ. മഹത്വം വീണ്ടും നൽകണമേ, മക്കളെ വീണ്ടും ഉയർത്തേണമേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.